മാർ ഈവാനിയോസിന്റെ ഏഴാമത്തെ ഭാഗമാണ് ഇത്. ഇതിൽ 20 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1: എന്നാണ് മാർ ഈവാനിയോസ് പിതാവും കൂടെ ഉണ്ടായിരുന്ന 4 പേരും കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടത്? ചോദ്യം 1: എന്നാണ് മാർ ഈവാനിയോസ് പിതാവും കൂടെ ഉണ്ടായിരുന്ന 4 പേരും കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടത്? ഉത്തരം 1930 സെപ്റ്റംബർ 20. 1930 സെപ്റ്റംബർ 20. ചോദ്യം 2: മാർ ഈവാനിയോസ് പിതാവിനെയും കൂടെ ഉണ്ടായിരുന്ന 4 പേരെയും കത്തോലിക്കാ സഭയിലേക്ക് സ്വീകരിച്ചത് ആര്? മാർ ഈവാനിയോസ് പിതാവിനെയും കൂടെ ഉണ്ടായിരുന്ന 4 പേരെയും കത്തോലിക്കാ സഭയിലേക്ക് സ്വീകരിച്ചത് ആര്? ഉത്തരം ഡോക്ടർ അലോഷ്യസ് ബെൻസിഗർ തിരുമേനി. ഡോക്ടർ അലോഷ്യസ് ബെൻസിഗർ തിരുമേനി. ചോദ്യം 3: 1930 സെപ്റ്റംബർ 20-ന് വൈദികരുടെ പ്രതിനിധിയായി കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടത് ആര്? വൈദികരുടെ പ്രതിനിധിയായി 1930 സെപ്റ്റംബർ 20-ന് കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടത് ആര്? ഉത്തരം ഫാദർ ജോൺ OIC. Father John OIC. ചോദ്യം 4: 1930 സെപ്റ്റംബർ 20-ന് ശമ്മാശന്മാരുടെ പ്രതിനിധിയായി കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടത് ആര്? ഉത്തരം അലക്സാണ്ടർ ശമ്മാശൻ. കത്തോലിക്കാ സഭയിലേക്ക് ശമ്മാശന്മാരുടെ പ്രതിനിധിയായി പുനരയിക്കപ്പെട്ടത് അലക്സാണ്ടർ ശമ്മാശൻ. ചോദ്യം 5: പുനരൈക്യം എന്ന മഹാസംഭവം നടന്നത് 1930 സെപ്റ്റംബർ 20 ശനിയാഴ്ച രാവിലെ എത്ര മണിക്കാണ്? പുനരൈക്യം എന്ന മഹാസംഭവം നടന്നത് 1930 സെപ്റ്റംബർ 20 ശനിയാഴ്ച രാവിലെ എത്ര മണിക്കാണ്? ഉത്തരം 7:30 മണി. 7:30 മണി. ചോദ്യം 6: പുനരയിക്കപ്പെട്ടതിന് ശേഷം കൊല്ലത്തു നിന്നും മാവേലിക്കര എത്തി സ്വകുടുംബത്തിലെ എത്ര പേരെയാണ് മാർ ഈവാനിയോസ് പിതാവ് കത്തോലിക്കാ സഭയിലേക്ക് സ്വീകരിച്ചത്? പുനരയിക്കപ്പെട്ടതിന് ശേഷം കൊല്ലത്തു നിന്നും മാവേലിക്കര എത്തി സ്വകുടുംബത്തിലെ എത്ര പേരെയാണ് മാർ ഈവാനിയോസ് പിതാവ് കത്തോലിക്കാ സഭയിലേക്ക് സ്വീകരിച്ചത്? ഉത്തരം 6 പേരെ. 6 പേരെ. ചോദ്യം 7: ആധുനിക ക്രൈസ്തവ സഭാ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവ വികാസമായി പുനരൈക്യത്തെ വിശേഷിപ്പിച്ചത് ഏത് അമേരിക്കൻ മാസികയാണ്? ആധുനിക ക്രൈസ്തവ സഭാ ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവ വികാസമായി പുനരൈക്യത്തെ വിശേഷിപ്പിച്ചത് ഏത് അമേരിക്കൻ മാസികയാണ്? ഉത്തരം സൈൻ. സൈൻ എന്ന അമേരിക്കൻ മാസിക. ചോദ്യം 8: പാശ്ചാത്യ ലോകത്തിൽ മാർ ഈവാനിയോസ് പിതാവ് അറിയപ്പെട്ടിരുന്നത് ഏത് അപരനാമത്തിലാണ്? പാശ്ചാത്യ ലോകത്തിൽ മാർ ഈവാനിയോസ് പിതാവ് അറിയപ്പെട്ടിരുന്നത് ഏത് അപരനാമത്തിലാണ്? ഉത്തരം ഭാരത ന്യൂമാൻ. ഭാരത ന്യൂമാൻ. ചോദ്യം 9: വിശുദ്ധ സഭ വഴി ദൈവം മഹത്വീകരിക്കപ്പെടണം എന്ന് ഉള്ളതാണ് തങ്ങളുടെ മുദ്രാവാക്യമെന്ന് മാർ ഈവാനിയോസ് പിതാവും മാർ തെയോഫിലോസ് പിതാവും ആർക്കാണ് കത്തിൽ എഴുതി അയച്ചത്? വിശുദ്ധ സഭ വഴി ദൈവം മഹത്വീകരിക്കപ്പെടണം എന്നതാണ് തങ്ങളുടെ മുദ്രാവാക്യം എന്ന് മാർ ഈവാനിയോസ് പിതാവ് മാർ തെയോഫിലോസ് തിരുമേനിയും ആർക്കാണ് കത്തിൽ എഴുതി അയച്ചത്? ഉത്തരം മാർപ്പാപ്പയ്ക്ക്. വിശുദ്ധ സഭ വഴി ദൈവം മഹത്വീകരിക്കപ്പെടണം എന്ന മുദ്രാവാക്യമാണ് മാർപ്പാപ്പയ്ക്ക് മാർ ഈവാനിയോസ് പിതാവും മാർ തെയോഫിലോസ് തിരുമേനിയും അവരുടെ കത്തിൽ എഴുതി അറിയിച്ചത്. ചോദ്യം 10. കത്തോലിക്കാ സഭ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുന്നത് ഏത് വിശ്വാസ സത്യമാണ്? കത്തോലിക്കാ സഭ പ്രായോഗികമായി കാണിച്ചു കൊടുക്കുന്നത് ഏത് വിശ്വാസ സത്യമാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ സജീവ ശരീരമാണ് സഭ എന്ന്. ക്രിസ്തുവിൻ്റെ സജീവ ശരീരമാണ് സഭ എന്ന്. ചോദ്യം 11. എവിടെ വെച്ചാണ് പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടന്നത്? എവിടെ വെച്ചാണ് പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടന്നത്? ഉത്തരം തിരുമൂലപുരം. തിരുമൂലപുരത്ത് വെച്ചാണ്. ചോദ്യം 12. പുനരൈക്യത്തിന് ശേഷം മാർ ഈവാനിയോസ് പിതാവ് കത്തയച്ചത് ഏത് അന്ത്യോക്യൻ യാക്കോബായ പാത്രിയർക്കീസിനാണ്? പുനരൈക്യത്തിന് ശേഷം മാർ ഈവാനിയോസ് പിതാവ് കത്തയച്ചത് ഏത് അന്ത്യോക്യൻ യാക്കോബായ പാത്രിയർക്കീസിനാണ്? ഉത്തരം ഏലിയാസ് ദ്വിതീയൻ പാത്രിയർക്കീസ്. ഏലിയാസ് ദ്വിതീയൻ പാത്രിയർക്കീസ്. ചോദ്യം 13. മാർ ദിവന്യാസോസ് തിരുമേനിയുടെ സെക്രട്ടറിയായ ആരെയാണ് മാർ ഈവാനിയോസ് പിതാവ് കത്തോലിക്കാ സഭയിലേക്ക് സ്വീകരിച്ചത്? മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ സെക്രട്ടറിയായിരുന്ന ആരെയാണ് മാർ ഈവാനിയോസ് പിതാവ് കത്തോലിക്കാ സഭയിലേക്ക് സ്വീകരിച്ചത്? ഉത്തരം KV Chacko. KV Chacko. ചോദ്യം 14. യാക്കോബായ സഭയിൽ നിന്നും കത്തോലിക്കാ സഭയിലേക്ക് മാർ ഈവാനിയോസ് പിതാവ് സ്വീകരിച്ച തിരുവിതാംകൂർ ഡിസ്ട്രിക്ട് ജഡ്ജി ആര്? യാക്കോബായ സഭയിൽ നിന്നും കത്തോലിക്കാ സഭയിലേക്ക് മാർ ഈവാനിയോസ് പിതാവ് സ്വീകരിച്ച തിരുവിതാംകൂർ ഡിസ്ട്രിക്ട് ജഡ്ജി. ഉത്തരം എ പീലിപ്പോസ്. എ പീലിപ്പോസ്. ചോദ്യം 15. ചങ്ങനാശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ മാർ ഈവാനിയോസിനും മാർ തെയോഫിലോസിനും സ്വീകരണം നൽകിയത് എന്ന്? ഉത്തരം 1930 ഒക്ടോബർ 2-ാം തീയതി. ചങ്ങനാശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ മാർ ഈവാനിയോസ് പിതാവിനും മാർ തെയോഫിലോസ് പിതാവിനും സ്വീകരണം നൽകിയത് 1930 ഒക്ടോബർ 2. ചോദ്യം 16. വിശ്വാസ സത്യങ്ങൾ അകത്തോലിക്ക സഹോദരങ്ങളെ പഠിപ്പിക്കുന്നതിനു വേണ്ടി ശ്രീ എം പീലിപ്പോസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടന ഏത്? വിശ്വാസ സത്യങ്ങൾ അകത്തോലിക്ക സഹോദരങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ എം പീലിപ്പോസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടന ഏത്? ഉത്തരം എവിഡൻസ് ഗിൽഡ്. Evidence guild. ചോദ്യം 17. മലങ്കര സഭയുടെയും യാക്കോബായ സഭയുടെയും ആന്തരിക വശത്തെ വ്യക്തമാക്കുന്ന മലങ്കര സഭയുടെ എക്സ്റേ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? മലങ്കര സഭയുടെയും യാക്കോബായ സഭയുടെയും ആന്തരിക വശത്തെ വ്യക്തമാക്കുന്ന മലങ്കര സഭയുടെ എക്സ്റേ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം എം വർക്കി. എം വർക്കി.
ചോദ്യം 18, എവിടെ ആസ്ഥാനമാക്കിയുള്ള അതിരൂപതയ്ക്ക് വേണ്ടി ശ്രമിക്കണമെന്നാണ് മാർ ഈവാനിയോസ് പിതാവ് ആദ്യം നിശ്ചയിച്ചിരുന്നത്? എവിടെ ആസ്ഥാനമാക്കിയുള്ള അതിരൂപതയ്ക്ക് വേണ്ടി ശ്രമിക്കണമെന്നാണ് മാർ ഈവാനിയോസ് പിതാവ് ആദ്യം നിശ്ചയിച്ചിരുന്നത്? ഉത്തരം അടൂർ. അടൂർ ആസ്ഥാനമാക്കി. ചോദ്യം 19, തിരുവനന്തപുരത്ത് അതിരൂപത ആസ്ഥാനം അത്യാവശ്യമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? തിരുവനന്തപുരത്തെ അതിരൂപത ആസ്ഥാനം അത്യാവശ്യമാണെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഉത്തരം മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ. മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ. ചോദ്യം 20, 32-ാം അഖില ലോക ദിവ്യകാരുണ്യ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ വെച്ച്? 32-ാമത് അഖില ലോക ദിവ്യകാരുണ്യ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ വെച്ച്? ഉത്തരം 1932 ഡബ്ലിൻ വെച്ചാണ് നടന്നത്. ഡബ്ലിൻ, 1932 ഡബ്ലിൻ. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനി ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.